പട്ടികജാതി ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഭൂമി അഴിമതി ആരോപണം അടിസ്ഥാനരഹിതമെന്ന് എൽ ഡി എഫ്.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഇക്കൊല്ലത്തെ ഓണവും പവർ പ്ലസിനോടൊപ്പം ആഘോഷിക്കാം. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വമ്പിച്ച വിലക്കുറവിൽ. പവർ പ്ലസ്, കാവിൽക്കടവ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരസഭ പട്ടികജാതി ജനവിഭാഗങ്ങളുടെ പുനരധിവാസത്തിനു വേണ്ടി ഭൂമി വാങ്ങിയതിൽ അഴിമതിയെന്ന ബി ജെ പി ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് എൽ ഡി എഫ്. ഇന്നുവരെ ഒരു അന്വേഷണ ഏജൻസിയും ഈ ഭൂമി ഇടപാടിൽ അഴിമതി നടന്നതായി കണ്ടെത്തിയിട്ടില്ല. ഒരു കോടതിയും ഇത്തരമൊരു പരാമർശം നടത്തിയിട്ടുമില്ല. നഗരസഭ വാങ്ങിയ ഭൂമി നിർമ്മാണയോഗ്യമാക്കുന്നതിനുള്ള നടപടികൾ മുന്നോട്ടു പോകുന്ന ഘട്ടത്തിലാണ് ഒരു വ്യക്തിയുടെ പരാതിയെ തുടർന്ന് വിഷയം കോടതിയുടെ പരിഗണനയിൽ വരുന്നത്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് തുടർന്ന് ഈ ഭൂമിയിൽ ആവശ്യമായ പ്രവൃത്തികൾ നടത്താൻ നഗരസഭയ്ക്ക് കഴിയാതെ വന്നു. നിയമപരമായ എല്ലാ നടപടികളും സ്വീകരിച്ചുകൊണ്ടാണ് ഭൂമി ഏറ്റെടുക്കൽ നടന്നിട്ടുള്ളത്. ഭൂമി ഏറ്റെടുക്കുന്നതിന് മുൻപായി ഒരു പരിശോധന കമ്മിറ്റി നഗരസഭാ കൗൺസിൽ രൂപീകരിച്ചു. ഈ കമ്മിറ്റിയിൽ B J P parliamentary party നേതാവും കൗൺസിലറുമായ വി ജി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ അംഗങ്ങളായിരുന്നു. ഈ കമ്മിറ്റി നൽകിയ നിർദ്ദേശത്തെ തുടർന്ന് ചർച്ച ചെയ്താണ് ഭൂമി ഏറ്റെടുക്കാൻ നഗരസഭാ കൗൺസിൽ ഏകണ്ഠമായി തീരുമാനിക്കുന്നത്. ഈ തീരുമാനമെടുത്ത കൗൺസിൽ യോഗത്തിൽ ബി ജെ പിയുടെ ആറ് കൗൺസിലർമാർ പങ്കെടുക്കുകയും ഈ തീരുമാനത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയുമാണ് ഉണ്ടായത്. ഭൂമി ഏറ്റെടുക്കലിൽ അഴിമതി നടന്നിട്ടുണ്ട് എങ്കിൽ പരിശോധനാ കമ്മിറ്റി അംഗമായിരുന്ന വി ജി ഉണ്ണികൃഷ്ണനും ബി ജെ പിയുടെ ആറ് കൗൺസിലർമാർക്കും ഇതിൽ ഉത്തരവാദിത്തമില്ലേ? ഈ കാലയളവിലുണ്ടായിരുന്ന ബി ജെ പി കൗൺസിലർമാർക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടാണോ ബി ജെ പി അഴിമതി ആരോപണം ഉന്നയിക്കുന്നത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റവും സുതാര്യമായ നിലപാടാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. പരാതിയെ തുടർന്ന് നടന്ന അന്വേഷണങ്ങളോട് പൂർണ്ണമായും സഹകരിക്കുന്ന നിലപാടാണ് എൽ ഡി എഫ് സ്വീകരിച്ചത്. അന്വേഷണ നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നഗരസഭ വാങ്ങിയ ഭൂമി കെട്ടിട നിർമ്മാണത്തിന് അനുയോജ്യമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് എൽ ഡി എഫ് പ്രസ്താവനയിൽ അറിയിച്ചു. V R Sunilkumar M L A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എൽ ഡി എഫ് ജില്ലാ convener P K Chandrasekharan, C P I ജില്ലാ secretary K G Sivanandan, C P M area secretary Mushtaq Ali, C P I ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ C C Vipinchandran, P P Subhash, C P M area committee അംഗം കെ ആർ ജൈത്ര എന്നിവർ സംസാരിച്ചു.